എൻ്റെ വീട്ടിലെ കുറച്ച് ചെടികളെ നോക്കട്ടോ, പുതുതായിട്ട് നട്ടുകൊണ്ട് അല്ലാത്തതുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ കാണിച്ചത് ലക്കി ബാമ്പാണ്, വെരിക്കേറ്റഡ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഡിഫൻബാച്ചിയ പ്ലാന്റ് ആണ്. അതിൻ്റെ കൂടെ ഞാൻ സിങ്കോണിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഡിഫൻബാച്ചിയ പ്ലാന്റ് ഇങ്ങനെ ഇങ്ങനെ തണ്ടിങ്ങനെ നീണ്ടു വരുമ്പോൾ താഴത്തിങ്ങനെ പിന്നെ സിങ്കോണി ഉള്ളപ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഈ ചെടിച്ചട്ടിയിൽ ഞാൻ സ്നോ വൈറ്റ്, അതുപോലെ തന്നെ കലാത്തിയ വേറൊരു അഗ്ലോണിമ പ്ലാന്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഴക്കാലത്ത് നമ്മൾ ചെടിച്ചട്ടിയിൽ ഉള്ള ചെടി, ഒരു ചെടി നമുക്ക് കിട്ടുകയാണെങ്കിൽ ഓൾറെഡി നമ്മൾ ചെടിയുള്ള ചട്ടിയിൽ തന്നെ വേരോടൊക്കെ കൂടി ചെടിയുള്ള ചട്ടിയിൽ തന്നെ അത് നട്ടു കൊടുക്കുക. പിന്നെ കുറച്ച് നല്ല മഴയൊക്കെ പോയതിന് ശേഷം നമുക്കത് മാറ്റി നട്ടു കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ അത് പെട്ടെന്ന് ചീഞ്ഞു പോകും. പുതുതായിട്ട് നമ്മൾ മണ്ണെടുക്കുക, അല്ലെങ്കിൽ വെള്ളമൊക്കെ വരുമ്പോൾ അത് തണ്ട് ചീഞ്ഞു പോകും. ഇതിപ്പോൾ ഞാൻ പിന്നെ അവിടെ വെച്ചിട്ട് കൊടുത്തത് മഴയത്താണ് കേട്ടോ ഇതൊക്കെ വെച്ച് കൊടുത്തത്. പിന്നെ അതിൽ പിന്നെ ഇത് കുറച്ച് കൂടുതലുള്ള അഗ്ലോണിമ പ്ലാന്റിൻ്റെ ഒരുപാട് തൈകളൊക്കെ ഉണ്ട്. ഞാനതൊന്നും സെപ്പറേറ്റ് ആക്കിയില്ല, കാരണം കുറച്ചൊന്ന് മഴ പോയതിന് ശേഷം സെപ്പറേറ്റ് ആക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെടി നശിച്ചൊന്നും പോകില്ല. നമ്മളത് ഒരു സ്റ്റെം എടുക്കുക അല്ലെങ്കിൽ ഒരു തൈ ഈ ഒരു സമയത്ത് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മഴയത്ത് ചീഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഈ ചില ചെടികൾക്കൊക്കെ മഴ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ ചില ചെടികൾക്കൊന്നും മഴ ഇഷ്ടമല്ല. നമ്മളിപ്പോൾ സൺഷെയ്ഡിൻ്റെ അടിയിൽ വെക്കുകയാണെങ്കിലും പിന്നെ നന്നായിട്ട് നല്ല മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചെടിച്ചട്ടിയിൽ വെള്ളമാവും. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെടിച്ചട്ടിയിൽ ഒരുപാട് വെള്ളമാവുന്നത് ശ്രദ്ധിക്കണം. നല്ല ഡ്രെയിനേജ് പിന്നെ ഹോൾസുള്ള പോട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയിലൊന്നും ഒരിക്കലും വെള്ളം ഉണ്ടാവില്ല കേട്ടോ. ഇനി അഥവേ നമ്മൾ മഴ ചോരുന്ന സമയത്ത് ദിവസവും നമ്മളൊന്ന് ചെടിച്ചട്ടി പരിശോധിക്കുക. ഏതെങ്കിലും ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ നോക്കുക. അങ്ങനെ കെട്ടി നിൽക്കുന്ന ചെടിച്ചട്ടി ഉണ്ടെങ്കിൽ നമ്മൾ ആ വെള്ളം ഒഴിവാക്കി കൊടുക്കണം. നമ്മൾ അടിയിൽ നിന്ന് പിന്നെ ആ ഹോൾസിലൊന്ന് ഒരു കമ്പി കൊണ്ട് കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം നന്നായിട്ട് പോകും കേട്ടോ. ഇത് പിന്നെ ഇത് വെള്ളത്തിൽ വളരുന്ന ചെടിയായതുകൊണ്ടാട്ടോ വെള്ളം നിൽക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ മഴയത്താണ് കൂടുതലായിട്ട് നമുക്ക് ചെടികളൊക്കെ ചീഞ്ഞു പോകുന്നത്. ചില ചെടികളൊക്കെ നല്ല രീതിയിലുണ്ടാവുന്ന മഴക്കാലത്താണ്, പക്ഷെ ചില ചെടികൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ നശിച്ചു പോട്ടെ. അപ്പോൾ മഴക്കാലത്ത് നന്നായിട്ട് നമ്മുടെ ചെടികളെ നന്നായിട്ട്